മമതാ ബാനർജിയുടെ അധിക്ഷേപ പരാമർശങ്ങൾക്കെതിരെ മാനനഷ്ട കേസ് നൽകി ഗവർണർ ശ്രീ CV Ananda Bose. Kolkata ഹൈക്കോടതിയിലാണ് ഗവർണർ കേസ് ഫയൽ ചെയ്തത്. രാജ്ഭവനിൽ അടുത്തിടെ നടന്ന സംഭവങ്ങൾ കാരണം സ്ത്രീകൾ അവിടേക്ക് പോകാൻ മടിക്കുന്നു എന്നായിരുന്നു മമതയുടെ വിവാദ പരാമർശം. സമാന രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയ ചില തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും ഗവർണർ കേസ് നൽകിയിട്ടുണ്ട്. ജനപ്രതിനിധികൾ എന്ന നിലയിൽ കുറച്ചെങ്കിലും മാന്യത പുലർത്തണം എന്നും ഇത്തരം നിലവാരമില്ലാത്ത പരാമർശങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നും മമതയ്ക്ക് ഗവർണർ മറുപടി നൽകിയിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നടന്ന ഒരു ഭരണതല യോഗത്തിനിടെയായിരുന്നു ഗവർണർക്കെതിരായ മമതയുടെ അധിക്ഷേപ പരാമർശം. സംഭവത്തിൽ ഗവർണർ ആനന്ദബോസ് ശരിയായ തീരുമാനമാണ് എടുത്തത് എന്ന് BJP നേതാവ് രാഹുൽ സിൻഹ പറഞ്ഞു. വളരെ മുൻപ് തന്നെ അദ്ദേഹം ഈ തീരുമാനം എടുക്കേണ്ടിയിരുന്നു. അദ്ദേഹത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നതായും രാഹുൽ കൂട്ടിച്ചേർത്തു. ബംഗാളിൽ മമതാ സർക്കാരും ഗവർണറും തമ്മിൽ പോര് തുടരുന്നതിനിടെയാണ് പുതിയ വിവാദം. രാജ്ഭവനിലെ ജീവനക്കാരി ഗവർണർക്കെതിരെ ഉന്നയിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു മമതയുടെ ആരോപണം. എന്നാൽ ആരോപണങ്ങൾ തുടക്കത്തിലെ നിഷേധിച്ച ഗവർണർ പരാതി വസ്തുതാവിരുദ്ധമാണ് എന്നും ഇതൊന്നും തന്നെ തളർത്തുകയില്ല എന്നും അഴിമതിക്കെതിരെയുള്ള തന്റെ പോരാട്ടം തുടരുമെന്നുമായിരുന്നു പറഞ്ഞത്. ഈ വാക്കുകളും ഈ ആർജവവും തന്നെയാണ് പലരെയും ശ്രീ CV ആനന്ദബോസിന്റെ ശത്രുവാക്കുന്നത്. തുടക്കം മുതൽ തന്നെ ബംഗാളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള ഒരു ഭരണരീതിയാണ്, ഭരണ മികവാണ് കാഴ്ചവെച്ചത്. അത് പലർക്കും കണ്ണിലെ കരടായി. അത് തന്നെയാണ് മമതാ ബാനർജിയുടെയും പ്രശ്നം. സന്ദേശ് ഖാലിയിൽ അദ്ദേഹം ഗുണ്ടകളുമായി ഇടപെട്ട രീതി ബംഗാളിന്റെ ചരിത്രത്തിൽ നാളിതുവരെ ആരും ഇടപെടാത്ത ഒരു രീതിയായിരുന്നു. അതേ തുടർന്ന് അദ്ദേഹത്തിന് സ്ത്രീജനങ്ങൾക്കിടയിൽ സമ്മതി വല്ലാതെ വർദ്ധിച്ചിരുന്നു. പലരും അദ്ദേഹത്തെ നേരിട്ട് വന്നു കണ്ട് അദ്ദേഹം സ്വന്തം സഹോദരനാണ് എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തിന് രാഖി കെട്ടി സഹോദരനായി സ്വീകരിച്ചിരുന്നു. ഇത്തരത്തിൽ അദ്ദേഹത്തിന് ഉയർന്ന ജനസമ്മതി ഒരിക്കലും മമതയ്ക്ക് സമ്മതിച്ചു കൊടുക്കാൻ സാധിക്കുമായിരുന്നില്ല. മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം തനിക്കുമേലെ മറ്റൊരു നേതാവ്, മറ്റൊരു ഭരണാധികാരി ബംഗാളിൽ ഉണ്ടാകരുത് എന്ന ഒരു നിലപാടിന് ഉടമയാണ് മമതാ ബാനർജി. അതുകൊണ്ട് തന്നെ തനിക്ക് മുകളിൽ വരുന്ന ആരെയും എന്ത് നീചമായ പ്രവൃത്തി ഉപയോഗിച്ചും നീചമായ വാക്കുകൾ ഉപയോഗിച്ചും നീചമായ രീതികൾ ഉപയോഗിച്ചും അവരെ ഇല്ലാതാക്കുക എന്നത് മമതയുടെ ഒരു സ്ഥിരം നിലപാട് തന്നെയാണ് എന്ന് വേണം മമതാ ബാനർജി ആനന്ദബോസിനെതിരെ നടത്തിയ ഓരോ നീക്കങ്ങളിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എല്ലാം ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ള വിവരങ്ങളായിരുന്നു ബംഗാളിൽ നിന്ന് ഓരോ നിമിഷവും ആനന്ദബോസിനെതിരെ മമതാ ബാനർജി ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ വന്നിരുന്നത്. എന്തായാലും പാർട്ടി നേതാക്കളുമായി കൂടുതൽ ചർച്ച നടത്താതെ വിഷയത്തിൽ പ്രതികരിക്കാനാകില്ല എന്നാണ് TMC Rajya Sabha MP Dola Sen പറഞ്ഞത്. മമതയ്ക്കെതിരെ കേസ് ഫയൽ ചെയ്തതിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് തനിക്ക് അറിയണമെന്നും അതിന് നേതാക്കളുമായി സംസാരിക്കേണ്ടതുണ്ട് എന്നും ഇത് വളരെ സെൻസിറ്റീവായ വിഷയമാണ് എന്നുമാണ് സെൻ പറഞ്ഞത്. അതേസമയം ബോസ് ശരിയായ തീരുമാനമാണ് എടുത്തത് എന്ന് മുതിർന്ന BJP നേതാവ് രാഹുൽ സിൻഹ പറഞ്ഞു. ഗവർണർ ബോസ് ശരിയായ തീരുമാനമാണ് എടുത്തത്. ഈ തീരുമാനം എടുക്കുന്നതിന് അദ്ദേഹം വൈകിപ്പോയി, അദ്ദേഹത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു എന്നായിരുന്നു സിൻഹയുടെ വാക്കുകൾ. ഗവർണർ ഭരണത്തിൽ ഒരു പുതിയ ആനന്ദബോസ് മോഡൽ ബംഗാളിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു ഘടകമായി മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ ചൂണ്ടിക്കാട്ടിയത് സന്ദേശ് ഖാലിയിലെ ഗുണ്ടകളുടെ അറസ്റ്റാണ്. സ്ത്രീകളെ നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഗുണ്ടകൾക്കെതിരെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല എന്നൊരു ധാരണയായിരുന്നു കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിലനിന്നത്. എന്നാൽ എല്ലാ വിലക്കുകളെയും ലംഘിച്ചുകൊണ്ട് ഗവർണർ ആനന്ദബോസ് അവിടെ നേരിട്ടിറങ്ങി ഒരു പര്യടനം നടത്തുകയും സ്ത്രീകൾക്ക് അവരുടെ ശക്തി എന്താണ് എന്ന് കണ്ടെത്തത്തക്ക രീതിയിലുള്ള ഒരു ഉദ്ബോധനം നടത്തുകയും ചെയ്തു. ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിന് ബംഗാളിൽ ജനസമ്മതി ഉയരാൻ കാരണം. എന്തായാലും മമതാ ബാനർജി തന്റെ പോരാട്ടം നിർത്തുന്നില്ല. ഒപ്പം ആ പോരാട്ടത്തെ എന്ത് വില കൊടുത്തും എതിർക്കുക എന്നുള്ളത്, അതായത് ഒരിക്കലും മമത പറയുന്ന ആരോപണങ്ങൾ ശരിയാകുന്ന രീതിയിൽ കാര്യങ്ങൾ വരരുത് എന്നുള്ളതുകൊണ്ട് എന്താണ് സത്യമാണ് എന്നുള്ളത്, എന്താണ് സത്യമെന്നുള്ളത് പുറത്തേക്ക് വരണമെന്നുള്ളത് നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ ശ്രീ CV ആനന്ദബോസും അതിനെ എല്ലാ അർത്ഥത്തിലും എതിർക്കുക തന്നെ ചെയ്യും. ആർക്കാണ് വിജയം ഉണ്ടാവുക എന്നത് നമ്മളിരുന്ന് കാത്തിരുന്ന് കാണേണ്ട സംഗതി തന്നെയാണ്. News desk Karma News.